ബലി ദേവന്മാർക്കും ചെയ്യും, പിതൃക്കൾക്കും ചെയ്യും. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് വളരെ വിശേഷമുള്ള ദിവസമാണിന്ന്. കർക്കിടകവാവ് എന്ന് പറയുന്ന ദിവസം ഇന്നാണ്. ഇന്നും നാളെയും അതിന്റെ മുഹൂർത്തങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലുള്ള ദേവസ്വം ബോർഡ്, അതിനാണല്ലോ നമ്മൾ ആധികാരികമായിട്ട് എടുക്കേണ്ടത്. കേരള ദേവസ്വം ബോർഡ് ആദ്യം 4-ാം തീയതി പറഞ്ഞിരുന്നു. പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് അവർ 3-ാം തീയതിയാക്കി അതിനെ മാറ്റി. വിദഗ്ധന്മാരായ ജ്യോത്സ്യന്മാരെയൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മളും 3-ാം തീയതിയാക്കിയത്. അപ്പൊ ഇന്നും അതിനുള്ള മുഹൂർത്തം തന്നെയാണ്. അപ്പൊ ശ്രാദ്ധം എന്ന് പറയുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മം എന്നാണ്. അതൊക്കെ പറയുന്നതിന് മുമ്പ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, നിങ്ങളുടെ മുന്നിൽ ഒരു പാത്രത്തിൽ ദർഭയുണ്ട്, ഉറപ്പുവരുത്തിക്കോളൂ, ദർഭയുണ്ട്. അതുപോലെ കൂർച്ചം എന്ന് പറയും. 3 ദർഭ കെട്ടിയിട്ട് അറ്റം കെട്ടിയിരിക്കുന്നതിനെ കൂർച്ചം എന്നാണ് പറയുക. പിന്നുള്ളത് പവിത്രം മോതിരം, പവിത്ര മോതിരം, പയ്യന്നൂർ പവിത്ര മോതിരം എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. പവിത്ര മോതിരം, അത് വലത് കൈയിലെ, അറിയാമല്ലോ, മോതിരം അതിന്റെ വിരല് അതിലിടേണ്ടതാണ്. അതൊക്കെ പറയുന്ന സമയത്ത് അത് ചെയ്താൽ മതി. അതൊക്കെ നിർദ്ദേശങ്ങൾ കിട്ടുന്നതനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. അതിനു മുമ്പ് ആരും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അതിനകത്തുള്ളത് എള്ളാണ്, പിന്നെ ത്രിമധുരമാണ്, വെറ്റില അടക്കയാണ്, ചന്ദനമുണ്ട്, അഗർബത്തിയുണ്ട്, പുഷ്പമുണ്ട്, പിന്നെ ഒരു തിരിയുണ്ട്, വിളക്ക് കത്തിക്കേണ്ട തിരി. അത് പറയും അവസാനം കത്തിച്ചൊഴിയുന്നതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഇത് എല്ലാവരും ഇരിക്കുന്നതിന്റെ വലതുവശത്തായിട്ട് തറയിൽ വയ്ക്കുക. തന്നിരിക്കുന്നത് കലശമാണ്. കലശത്തിൽ ജലമാണ്. ആ ജലത്തെ പുണ്യാഹമാക്കും. അതിനുള്ള മന്ത്രം പറഞ്ഞു തരും. ആ സമയത്താണ് നമ്മൾ അത് പുണ്യാഹ മന്ത്രമാക്കുന്നത്. സപ്ത നദികളെ അതിനകത്തേക്ക് ആവാഹിക്കും. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് ജപിച്ചിട്ട് നമ്മൾ അതിനകത്ത് പറയാം അതെങ്ങനെ വേണം എന്നുള്ളത് പറഞ്ഞു തരും ആ സമയത്ത്. അതിനാണ് കലശം വെച്ചിരിക്കുന്നത്. പിന്നുള്ളത് അതിനകത്ത് മാവിലയിൽ കൂട്ടിയിട്ടുണ്ട്. അതായത് വെള്ളം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാവില ഒരു സ്പൂണിന്റെ ഒരു സ്വഭാവത്തിൽ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പറയുന്ന സമയത്ത് തീർത്ഥം മാവിലയിൽ നമുക്ക് വെളിയിലെടുക്കാൻ കഴിയും. പിന്നെന്താ, എല്ലാം ഇല്ലേ? ഓരോ സമയത്തും എന്തോ അത് പറഞ്ഞു, അത് ത്രിമധുരമാണ്. ഓരോ സമയത്തും എന്ത് ചെയ്യണം എന്നുള്ളത് പിന്നെ പറഞ്ഞു തരും. അപ്പൊ ഇവിടെ വളരെ ശ്രദ്ധിക്കുക. ഒരു ഓണം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബന്ധുക്കൾക്കും മക്കൾക്കും അച്ഛനും അമ്മയും ഒക്കെ ഒരുമിച്ചിരുന്നിട്ട് ആഹാരം കൊടുക്കുക, കഴിക്കുക, അല്ലേ? നമ്മുടെ മരണപ്പെട്ടു പോയ പിതൃക്കൾക്ക്, കാരണവന്മാർക്ക് അമ്മയായിരിക്കാം, അമ്മമ്മയായിരിക്കാം. ഇപ്പൊ വന്നിരിക്കുന്നത് ബലിയിടാൻ വന്നിരിക്കുന്നവര് അമ്മ മരണപ്പെട്ടവരാകാം, അച്ഛൻ മരണപ്പെട്ടവരാകാം, അപ്പൂപ്പനും അമ്മമ്മയും മരണപ്പെട്ടവരാകാം, അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെടുന്ന ആരും. ആ സങ്കല്പത്തിന് യാതൊരു മാറ്റവുമില്ല. അവരുടെ മരിച്ച ദിവസത്തെ നക്ഷത്രം ഓർമ്മ വയ്ക്കുക.
ആ സമയത്ത് പറയും. മരിച്ച ദിവസത്തെ നക്ഷത്രം ഓർമ്മയുള്ളവർ അതാണ് വെക്കേണ്ടത്. ഇനി അത് അറിഞ്ഞുകൂടാത്തവർ ആ നക്ഷത്രം സങ്കല്പിക്കുക, ഇല്ലെങ്കിൽ ജനിച്ച നക്ഷത്രം അറിയാമെങ്കിൽ അത് വയ്ക്കുക. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് മരിച്ച ദിവസത്തെ നക്ഷത്രമാണ്. കാരണം അവർ ജനിക്കുകയാണ് വീണ്ടും മറ്റൊരു ലോകത്ത്, പിതൃലോകത്ത് അവർ ജനിക്കുന്നു. ഭൂമിയിൽ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതൃലോകത്ത് അവർ ജനിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടാണല്ലോ പോകുന്നത്. അപ്പൊ അതാണ് ആ മരിച്ച ദിവസത്തെ നക്ഷത്രം നമ്മൾ പറയുന്നത്. ജന്മനക്ഷത്രമാണ് പിതൃക്കളുടെ മരിച്ച നക്ഷത്രം. അപ്പൊ നമ്മൾ ഇതെല്ലാം ഭാവന എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ ഭാവന എന്ന് പറഞ്ഞാൽ സങ്കല്പം. പിതൃക്കളെ നമ്മൾ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി, അവരെല്ലാം ഉണ്ട്, ഒരിടത്തും പോയിട്ടില്ല. മനസ്സിലായില്ലേ? പിതൃലോകം എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ ലോകമുണ്ട്. ഭൗതിക ശരീരമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അത് ഭൗതികമായ ഒരു തലമാണ്, പ്രതലമാണ്. ഇനി സൂക്ഷ്മജീവികൾക്ക് അല്ലെങ്കിൽ പിതൃക്കൾക്ക് ദേവന്മാർക്കൊക്കെ പ്രത്യേകം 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 ലോകങ്ങളുണ്ട്. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, തപോലോകം, സത്യലോകം തുടങ്ങിയിട്ടുള്ള 7 ലോകങ്ങൾ ഊർധ്വലോകങ്ങളായി ഉപരിലോകങ്ങളായി ഉണ്ട്. അപ്പൊ നമ്മൾ പിതൃക്കൾ ഉണ്ട്. ഇന്ന് പിതൃക്കൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എന്റെ മക്കൾ അല്ലെങ്കിൽ കൊച്ചുമക്കൾ എനിക്കിന്ന് അന്നം തരും. ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പൊ നമുക്ക് അവരോടുള്ള സ്നേഹം പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊള്ളുക. ബലി എന്ന് പറയുന്നത് വെറുമൊരു ചടങ്ങല്ല, എല്ലാവരും ചെയ്യുന്നു അതുകൊണ്ട് നമുക്കും ചെയ്യാം എന്നല്ല. നമ്മൾ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ബുദ്ധി കൊണ്ട്, നമ്മുടെ സങ്കല്പം കൊണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട്, ഭാവന കൊണ്ട് അവരെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. മനസ്സിലായോ? ഇലയിട്ട് നമ്മൾ അവരെ ആവാഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ മഞ്ഞളിട്ടിരിക്കുന്ന സ്ഥലമില്ലേ, ആ മഞ്ഞളിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ദർഭ വയ്ക്കും. അതായത് വന്ന് കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പീഠമാണത്. ദർഭ, ഈ ഭൂമിയിൽ ദർഭ വയ്ക്കുക എന്ന് പറഞ്ഞാൽ ദർഭ ആസനം സങ്കല്പത്തിൽ അല്ലെങ്കിൽ പീഠത്തിന്റെ സങ്കല്പത്തിലാണ് ദർഭ നമ്മൾ വയ്ക്കുന്നത്. ആ സമയം മുതൽ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിലിരിക്കണം, ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അവരുണ്ട്, അവർ വരും, അവരവിടെ ഇരിക്കും. കാണാൻ പറ്റുന്നവർക്കൊക്കെ കാണാം, എല്ലാവർക്കും കണ്ടോളണമെന്നില്ല. അപ്പൊ എന്തായാലും അവരെ പൂർണ്ണമായിട്ടും അവരുണ്ട് എന്ന് സങ്കല്പിച്ച് അവരെ നമ്മൾ ആവാഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ ക്ഷണിക്കുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നു, വളരെ സ്നേഹത്തോടുകൂടി. ജീവിച്ചിരിക്കുന്ന ഒരാളിനെ ഇൻവൈറ്റ് ചെയ്യുന്നത് പോലെ തന്നെ, അച്ഛാ വരൂ കഴിക്കൂ. അതിന് സംസ്കൃതത്തിലുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ വരൂ കഴിക്കൂ, അല്ലെങ്കിൽ ഇരിക്കൂ എന്ന് പറയുന്നത് പോലെ. അപ്പം മുന്നിൽ നമ്മൾ വെച്ചിരിക്കുന്ന മഞ്ഞളിരിക്കുന്ന ഭാഗം ദർഭ വെച്ചിട്ട് ദർഭാസനം പീഠസങ്കല്പമാണ്. മനസ്സിലായില്ലേ? എപ്പോഴാണ് ദർഭ വയ്ക്കേണ്ടത് എന്നിവിടെ പറയും. ആ സമയത്ത് അത് പറയുക. ഓരോ മന്ത്രവും അതാത് സമയത്ത് മഞ്ജുസ്വാമി ചൊല്ലിത്തരും. അതനുസരിച്ച് ഓരോ വാക്കുകളായിട്ട് വളരെ സിമ്പിളായിട്ട് ചൊല്ലിത്തരും. അത് ഏറ്റ് ചൊല്ലുക. അപ്പൊ അതിന്റെ സങ്കല്പവും പറയാം. ഇത്രയാണ് കാര്യങ്ങൾ. ഇവിടെ ഇതുണ്ടല്ലോ നമ്മുടെ എന്താണ് അന്നം വെച്ചിരിക്കുന്നത്, അത് കൈ വലതുവശത്തായിട്ട് വയ്ക്കുക. അപ്പൊ മറ്റേ കുറച്ചുകൂടെ തള്ളി വെച്ചോളൂ, കുറച്ച്, അതായത് ആ പാത്രം കുറച്ചുകൂടെ മുമ്പോട്ട് തള്ളിയിട്ട് വലതുവശത്തായി, കൈയുടെ വലതുവശത്തായിട്ട് ആഹാരം നമ്മളെപ്പോഴും ഇങ്ങനെ വലത് കൈ കൊണ്ടല്ലേ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അത് എടുക്കാനുള്ള സൗകര്യത്തിനനുസരിച്ച് അത് ആ സ്ഥലത്ത് വെച്ചോളൂ. ഇനിയൊന്ന്, നമ്മളിവിടെ കൊടുക്കുന്നത് ഒന്ന്, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഇപ്പൊ ബലിയിടാൻ വന്നിരിക്കുന്നത് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച്, അതാണ് ആദ്യത്തെ പിണ്ഡം. 4 പിണ്ഡങ്ങളാണ് ഇവിടെ നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നത്. ഒന്ന് മരണപ്പെട്ട ആ വ്യക്തിക്ക്, മനസ്സിലായോ? രണ്ടാമത്തത് മാതൃപിണ്ഡം, അമ്മ അല്ലെങ്കിൽ അമ്മയുടെ അമ്മ, അത് തായ് വഴിയിലുള്ള ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് മാതൃപിണ്ഡം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പൊ അമ്മയും അമ്മയുമായി ബന്ധപ്പെട്ട ആ പാരമ്പര്യം 7 തലമുറ പുറകോട്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്, അറിഞ്ഞോ അറിയാതെയുള്ള ആ ഒരു അമ്മയുടെ ആളുകൾ. അപ്പൊ മാതൃപിണ്ഡം എന്ന് പറയുന്നത് അതാണ്. പിതൃപിണ്ഡം എന്ന് പറഞ്ഞാൽ പെറ്റേണൽ, അതായത് അച്ഛന്റെ പിതാവിന്റെ വഴിക്കുള്ളവർക്കാണ് ആ പിതൃപിണ്ഡം നമ്മൾ രണ്ടാമത് കൊടുക്കുന്നത്. മാതൃപിണ്ഡം സമർപ്പയാമി എന്ന് പറയുന്നത് അതാണ്. കയ്യിലെടുത്ത് ഉരുട്ടണം, ഒരേ ഉരുള ഇങ്ങനെയല്ലേ കൊടുക്കുക. അപ്പൊ ഉരുള ഒരു 4 പിണ്ഡത്തിനുള്ളതാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്, ബാക്കി വരുന്നതിലിരുന്നോട്ടെ. മൂന്നാമത്തത് ഇപ്പൊ മാതൃപിണ്ഡം ആദ്യത്തത് അല്ല, ആദ്യത്തെ നമ്മുടെ മരണപ്പെട്ട ആളിനുള്ള പിണ്ഡം, പിന്നെ മാതൃപിണ്ഡം, പിന്നെ പിതൃപിണ്ഡം, പിന്നെ നാലാമത്തേത് ബ്രഹ്മപിണ്ഡം എന്ന് പറയും. അങ്ങേയറ്റം കേൾക്കാമല്ലോ അല്ലേ?
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ബ്രഹ്മപിണ്ഡം എന്ന് പറയുമ്പോൾ ജ്ഞാത അജ്ഞാതം ആയ പിതൃക്കൾക്കെന്ന് തന്നെ പറയണം, പ്രേതങ്ങൾക്കെന്ന് പറയണ്ട. കാരണം ബലിയൊക്കെ കഴിഞ്ഞവരാണല്ലോ, 12 ദിവസത്തെ കഴിഞ്ഞവരല്ലേ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? 12 ദിവസം മരണപ്പെട്ട് 12 ദിവസത്തെ കർമ്മം കഴിഞ്ഞവരാണ് ഇവിടെ ഇരിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഈ 12 ദിവസം? ഞാൻ പെട്ടെന്ന് തീർക്കുകയാണ്, വെളിയിൽ നിൽക്കുന്നവരും കേട്ടോളുക. 12 ദിവസത്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യന്റെ ഇവിടെ ഈ ഭൂമിയിൽ 30 ദിവസമാണ് പ്രേതങ്ങൾക്ക്, പ്രേതലോകത്ത് മരണപ്പെട്ടാൽ സാധാരണക്കാർ കെട്ടുപാടുകളുള്ള, അറ്റാച്ച്മെന്റുകളുള്ള, അഫക്ഷനുള്ള ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മളെ സാധാരണക്കാരായ ആളുകൾ, അവർ പോകുന്നത് പിതൃലോകത്തേക്കല്ല, ആദ്യം പോകുന്നത് പ്രേതലോകത്താണ്. കാരണം ഒരിടത്തും പോകാനൊക്കില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുമായും വ്യക്തികളുമായും വീടുമായും കാറുമായും വസ്തുക്കളുമായും ഒക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. മനസ്സിലായോ? മനസ്സ് അവിടെയാണ്, അതായത് ജീവൻ അവിടെയാണ്. അതുകൊണ്ട് തന്നെ അതിന് മോക്ഷമില്ല. അതിന് മോക്ഷം കൊടുക്കുന്നതിനാണ് നമ്മൾ 12 ദിവസത്തെ ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ 12 ദിവസം എന്ന് പറയുന്നത് പ്രേതലോകത്ത് ഒരു മാസം, ഇവിടുത്തെ ഭൂമിയിലെ ഒരു മാസമാണ് പ്രേതലോകത്തെ ഒരു ദിവസം. മനസ്സിലാണ്ടോ? പ്രേതലോകത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മാസമാണ്. പിതൃലോകത്ത് അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്കൊരു വർഷമാണ്.
നമ്മളൊരു വർഷത്തിലൊരിക്കൽ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ദിവസവും കിട്ടുന്നു പിതൃക്കൾക്ക്. മനസ്സിലാവുണ്ടോ? നമ്മൾ ഈ വർഷം ഇട്ടിട്ട് പിന്നെ അടുത്ത വർഷമാണ് ഇടുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് നിത്യവുമാണ്. കാരണം ഈ ഉപരിലോകത്തിലേക്ക് പോകുമ്പോൾ ടൈമിന്റെ സ്പാൻ വർദ്ധിക്കും, അതിന്റെ ലെങ്ത് വർദ്ധിക്കും. ഇനി മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഇനി ബ്രഹ്മാവിന്റെ ദിവസം എന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ വിശദമായി പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ 12 ദിവസം കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം ആ പിതൃശുദ്ധി വരുത്തുന്നതിനാണ് നമ്മളത് ചെയ്യുന്നത്. എന്തിനാണ് ഈ 12 ദിവസത്തെ കർമ്മം ചെയ്യുന്നത്? പിതൃശുദ്ധിയല്ല, പ്രേതശുദ്ധി വരുത്തുന്നതിനാണ്. 12 ദിവസത്തെ മന്ത്രസഹിതമായ തർപ്പണ ബലിതർപ്പണ കർമ്മങ്ങൾ കൊണ്ട്, ശ്രാദ്ധകർമ്മം കൊണ്ട് നമ്മൾ പ്രേതലോകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഏറ്റവും താഴത്തെ മണ്ഡലമാണ്. യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത ദുഃഖങ്ങളും കെട്ടുപാടുകളും ഒക്കെ അനുഭവിക്കുന്ന, വേർപാടിന്റെ ദുഃഖം അനുഭവിക്കുന്ന ആ ആത്മാവാണ് പ്രേതലോകത്തുള്ളത്. അപ്പം അതിനെ നമ്മൾ ശുദ്ധമാക്കുന്നതിനും മുക്തമാക്കുന്നതിനും ആണ് മന്ത്രസഹിതം സങ്കല്പസഹിതം ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ 12 ദിവസത്തെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ഈ പ്രേതലോകത്ത് നിന്ന് ശുദ്ധമായി മുക്തമാകും എന്നുള്ളതാണ്. പക്ഷെ എല്ലാം അങ്ങനെ ആവില്ല. അതുകൊണ്ട് 12 മാസം, അത് ഒരു വർഷം തികയുന്നത് വരെ എല്ലാ മാസവും ആ ദിവസം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. അപ്പോൾ ഓരോ മാസവും നമ്മൾ വീണ്ടും കൊടുക്കുമ്പോൾ എന്ത് പറ്റുന്നു? ഓരോ ദിവസവും പ്രേതലോകത്ത് കിട്ടുന്നു. ഒരു മാസമല്ലേ പ്രേതത്തിന്റെ ഒരു ദിവസം. അപ്പം പ്രേതലോകത്ത് ഓരോ ദിവസവും കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ ആ മരണപ്പെട്ട ദിവസം അല്ലെങ്കിൽ ആ തിഥിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 12 മാസം ഒരു വർഷം തികയുമ്പോൾ ആണ്ടുബലി ചെയ്യും. മനസ്സിലായി? പിന്നെ നമ്മൾ പ്രേതശുദ്ധിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചില കർമ്മങ്ങൾ തിലഹവനം ചെയ്യുന്നു. തിലഹവനം ചെയ്യുന്നത് പ്രേതശുദ്ധിക്ക് തന്നെയാണ്. മനസ്സിലാവുണ്ടോ? പ്രേതശുദ്ധി വരാതെ നിൽക്കുന്നവർക്ക് നമുക്കറിഞ്ഞൂടല്ലോ പ്രേതശുദ്ധി ആയോ, വേണ്ടവണ്ണം നമ്മുടെ ആളുകൾ അന്ന് കർമ്മം ചെയ്തോ, അല്ലെ അതിനുശേഷം ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്തോ, അവരലയുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാതെ വരുമ്പോഴാണ് മന്ത്രവാദിയും പൂജാരിയും തന്ത്രിയും അവരെയൊക്കെ വിളിച്ചു വരുത്തി ഹോമം ചെയ്ത്, അല്ലേ, ജ്യോത്സ്യനെയൊക്കെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ മനസ്സിലാക്കി അലയുകയാണ്. പ്രതിമയിൽ ആവാഹിച്ച് അല്ലെങ്കിൽ നദിയിൽ കൊണ്ട് തീർത്ഥത്തിൽ കൊണ്ടുപോയി ഒഴുക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആഹാരം കഴിക്കുക എന്നാണ് ചോദ്യം, അല്ലേ? നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? കുറച്ച് 2 മിനിറ്റ്. മരിച്ചു കഴിഞ്ഞ ഒരു ആഹാരം കഴിക്കുമോ? അവരെ കഴിക്കില്ല. അവർക്ക് കഴിക്കാൻ ശരീരമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളിവിടെ ഇരുന്നാൽ നമ്മൾ ആഹാരം കൊടുത്താൽ ശരിയാവോ? അപ്പൊ ആ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ആദ്യം നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ് എന്നുള്ള ബോധം, അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ്, അത് വരുമ്പോൾ സംശയം ഒട്ടും നമുക്കില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ ആഹാരം കഴിക്കുന്നു. ഈ കഴിക്കുന്ന ആഹാരം, നമ്മൾ കാണുന്ന ആഹാരം ആണോ ഉള്ളിൽ നമുക്ക് പ്രയോജനപ്പെടുന്നത്? അതിന്റെ സ്ഥൂലമായ ആഹാരത്തിന്റെ ഫിസിക്കലായിട്ടുള്ള അംശങ്ങളെ അല്ല നമുക്ക് പ്രയോജനപ്പെടുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാണാൻ കഴിയാത്ത അംശങ്ങൾ, വൈറ്റമിൻസ് എന്ന് പറയുന്നത്, മിനറൽസ് എന്ന് പറയുന്നത്, ഇതൊക്കെ കാണാൻ പറ്റുന്നതാണോ? ഇത് മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മലമായിട്ടും മൂത്രമായിട്ടും വേർപ്പായിട്ടും ഒക്കെ പുറത്തു പോകും. അപ്പൊ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം എന്ന് പറഞ്ഞ് കഴിക്കുന്നത് മാങ്ങ എന്ന് പറഞ്ഞ് കഴിക്കുന്നു. കഴിക്കുമ്പോൾ നമ്മൾ കണ്ട മാങ്ങയല്ല, ജ്യൂസാണ്, അതിന്റെ നീരാണ് അകത്ത് പോകുന്നത്. ആ നീരിലും അടങ്ങിയിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റാത്ത സാധനം മാത്രമാണ് ഈ ശരീരം സ്വീകരിക്കുന്നത്. ഇനി ശരീരമാണോ അത് സ്വീകരിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ ബോധം കെട്ട് കിടക്കുന്ന ആൾ സ്വീകരിക്കണം, ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ സ്വീകരിക്കണം, പറ്റുമോ? അനസ്തേഷ്യയിൽ കിടക്കുന്ന ഒരാൾ സ്വീകരിക്കണം, സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ സ്വീകരിക്കുന്നത് ശരീരമല്ല, സ്വീകരിക്കുന്നത് ജീവനാണ്. ജീവനുള്ള വസ്തുക്കൾക്ക് മാത്രമേ, അല്ലെ ജീവികൾക്ക് മാത്രമേ ആഹാരം ആവശ്യമുള്ളൂ. ജീവനില്ലാത്ത ഒന്നിനും ആഹാരം ആവശ്യമില്ല. അപ്പൊ ജീവനാണ് സ്വീകരിക്കുന്നതെങ്കിൽ ആ ജീവൻ സ്വീകരിക്കുന്നത് എന്താണ്? ഈ നമ്മളെ കാണുന്ന സ്ഥൂലമായ പദാർത്ഥത്തെ അല്ല, അതിനകത്തുള്ള സൂക്ഷ്മമായ ഘടകങ്ങളെയാണ്. അപ്പൊ ഈ ആഹാരം കൃത്യമായി കഴിക്കുന്നവർ വൈറ്റമിൻ അതിന്റെ രീതിയിൽ വേണ്ട രീതിയിൽ കഴിക്കുന്ന ആളുകൾക്ക് മുഖത്ത് ഒരു ചൈതന്യം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എനർജി ഉണ്ടാകുന്നു, ക്ഷീണം അകലുന്നു. അവിടെ ആരാണ് സ്വീകരിക്കുന്നത്? ജീവനാണ് സ്വീകരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ജീവനാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ അച്ഛൻ. ആ ജീവൻ അല്ലെങ്കിൽ ആത്മാവാണ് യഥാർത്ഥത്തിലുള്ള അമ്മ. അതുകൊണ്ടാണ് മരിച്ചു പോയപ്പോ അമ്മ പോയി, അച്ഛൻ പോയി എന്ന് പറയുന്നത്. ഇവിടെ കിടക്കല്ലേ, എന്തിനാ പോയി എന്ന് പറയുന്നത്? Father passed away, mother passed away. അപ്പൊ കിടക്കുന്നതല്ല ഫാദർ, കിടക്കുന്നതല്ല മദർ, പോയതാണ് ഫാദർ മദർ. ഇതുവരെ കണ്ടിട്ടുണ്ടോ? അപ്പൊ കാണാൻ പറ്റാത്ത ആ ഫാദറിനെ ഈ ആഹാരത്തിലുള്ള കാണാൻ പറ്റാത്ത അംശമാണ് സ്വീകരിക്കുന്നത്. മനസ്സിലാണ്ടോ? ജീവിച്ചിരിക്കുമ്പോഴും കാണാൻ പറ്റാത്ത ആഹാരം തന്നെയാണ് ആ ജീവൻ സ്വീകരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാലും സൂക്ഷ്മ ശരീരിയാണ്, കാണാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഈ ആഹാരത്തിന്റെ സൂക്ഷ്മാംശം അവർ സ്വീകരിക്കും. കാരണം അവർക്ക് ശരീരമുണ്ടോ എന്ന് ചോദിച്ചാൽ ശരീരമുണ്ട്, അത് സൂക്ഷ്മ ശരീരമാണ്. അപ്പൊ സൂക്ഷ്മ അന്നമാണ് സൂക്ഷ്മ ശരീരം സ്വീകരിക്കുന്നത്. മനസ്സിലുണ്ട്? പറയാൻ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സമയവും നിങ്ങളുടെ കാലൊക്കെ വേദന എടുക്കും, അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് അതീവ ശാസ്ത്രീയമാണ്, വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ആദരവോടുകൂടി ചെയ്യേണ്ടുന്ന കാര്യമാണ്. എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ചോദിക്കാം, പെട്ടെന്ന് പറഞ്ഞു തരാം. ഇല്ലല്ലോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അവിടെ നിർദ്ദേശങ്ങൾ വേണ്ട രീതിയിൽ തരും, അതനുസരിച്ച് ചെയ്യാം.